ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വേറൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിന്ന് സൂചി ഗോതമ്പിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. സൂചി ഗോതമ്പാണ് എടുത്തത്, നുറുക്ക് ഗോതമ്പ്. ആ സൂചി ഗോതമ്പ് ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ്സാണ് ഞാൻ എടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ചവ്വരി ഈ ഒരു ഗ്ലാസ്സിൽ ചവ്വരി ഞാൻ എടുത്തിട്ട് അത് കുതിർത്ത് വെച്ചേക്കുകയാണത്. പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, പിന്നെ ഇത് ഒരു ഗ്ലാസ് നല്ല വെള്ളം ചേർക്കാത്ത പാല് തിളപ്പിച്ച് വെച്ചേക്കുകയാണ്. ഞാൻ ഈ ഒരു കപ്പിൻ്റെ അര കപ്പ് നല്ല വെള്ളം ചേർക്കാത്ത പാലെടുത്തിട്ട് അത്രയും തന്നെ അരയും കൂടെ ചേർത്ത് വെള്ളം ചേർത്ത് ഞാനത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനകത്താണ് ഇത് വേവിക്കുന്നത്. അതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൂചി ഗോതമ്പ് ചേർക്കാം. ഇതിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വേവും. നമ്മളൊരു അരമണിക്കൂർ ഇങ്ങനെ കുതിർത്ത് വെച്ചിരുന്നാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ചവ്വരി, ഇവിടെ ഞാൻ ഇച്ചിരി തോനെ ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ, അതുകൊണ്ടാണ് എടുത്തേക്കുന്നത്. അതും കൂടി ഇടാം. ഇതും ഞാൻ കുതിർത്ത് വെച്ചതാണ്, അതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാരണം അതപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഞാൻ ആ അരക്കപ്പ് പാലിനകത്ത് അതേ അളവിൽ തന്നെ വെള്ളം കൂടെ ചേർത്താണ്. കാരണം നമ്മൾ കട്ടി പാലിലല്ല വേവിക്കുന്നത്, ഒരു നേർത്ത പാലിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ചിലയിടത്തൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതൊന്ന് വെന്ത് വരട്ടെ. ചവ്വരിയും ഒക്കെ പെട്ടെന്ന് വേവും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുതിർത്ത് വെച്ചോണ്ടേ പെട്ടെന്ന് അങ്ങ് വേവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും പായസം. ഒന്ന് ഒരു നുറുക്ക് പായസം, നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു പായസം വേണമെന്ന് പറഞ്ഞാൽ അതേപോലെ നമ്മളൊന്ന് ഒരു 10 മിനിറ്റ് ഒരു അരമണിക്കൂറോ ഒന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ മതി, പെട്ടെന്നാവും. അത് നേരത്തെ ഞാൻ പഞ്ചസാര കാണിച്ചിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ പഞ്ചസാര, ഞാൻ ഈ ഒരു പാത്രം അളവിലാണ് പഞ്ചസാര എടുത്തേക്കുന്നത്. മധുരം നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ ഇല്ല, ആവശ്യത്തിനുള്ള മധുരം നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഇത്രയാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര ഇടാം.
ചവ്വരിയൊക്കെ വെന്തിട്ടുണ്ട്. ചവ്വരി ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ, അതുകൊണ്ടാണ് ചവ്വരി തോനെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വെന്ത് കുറുകി വരട്ടെ. ശർക്കര വേണ്ടവർക്ക് ശർക്കര എടുക്കാം. ഞാനിപ്പോൾ പഞ്ചാര എടുക്കാം. ശർക്കര എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ശർക്കര എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ ഇത് ഉണ്ടാക്കി കഴിക്കുകയാണ്. അതായത് നമ്മൾ ശർക്കര ചേർക്കുകയാണെങ്കിൽ. പശുമ്പാലിലും എടുക്കാം, എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത് തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. നല്ലതുപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ ഈ പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഉണ്ട്, നല്ലതുപോലെ കുറുകി വന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഏലക്ക. എല്ലാം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. എല്ലാം നല്ലോണം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ നെയ്യിൽ വറുത്ത് ചേർക്കാം. പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് ഇടാം നമുക്ക്. അതിൻ്റെ കൂടെ മുന്തിരിങ്ങയും കൂടെ അങ്ങ് ചേർക്കാം.
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. നമുക്കിത് പായസത്തിലേക്ക് ഒഴിക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ പായസം. ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് പറയുക. അടുത്തൊരു വീഡിയോയിൽ വരാൻ പറ്റുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ടാറ്റാ, ബൈ ബൈ.